നമസ്കാരം. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അന്നദാനം, അത് സാക്ഷാൽ വൈകുണ്ഠമൂർത്തിയായ ഭഗവാൻ ശ്രീ ആദിനാരായണന്റെ പേരിലാകുമ്പോഴോ അതിൽ പരം പുണ്യം വേറെന്തുണ്ട്? ആരോഗ്യമൂർത്തിയായി ഭഗവാൻ കുടികൊള്ളുന്ന തൊടുപുഴ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് തിരുവോണ ഊട്ട്. എന്തുകൊണ്ടാണ് ഈ വഴിപാടിനിത്ര പ്രാധാന്യമെന്നറിയാമോ? ദുരിതങ്ങളിൽപ്പെട്ടു ഉഴറിയിരുന്ന വടക്കൻകൂർ രാജാവിന് ഭഗവാൻ തന്നെ സ്വപ്നത്തിൽ ദർശനം നൽകി അരുളിച്ചെയ്ത വഴിപാടാണിത്. ഇടവെട്ടി ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ ഊട്ട് നടത്താൻ. അതുപോലെ ചെയ്ത രാജാവിന്റെ സകല ദുരിതങ്ങളും നീങ്ങിയെന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ ദേവപ്രശ്നത്തിലും ഇക്കാര്യങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ തിരുവോണ ഊട്ട് വഴിപാടായി നടത്തുന്ന ഏതൊരു ഭക്തന്റെയും ദുരിതങ്ങൾ അകന്നുപോകുമെന്നത് ഇന്ന് അനേകം പേരുടെ അനുഭവ സാക്ഷ്യമാണ്. പുതിയ തുടക്കങ്ങൾ വിജയിക്കാനും മക്കളുടെ ഉയർച്ചയ്ക്കും മാതാപിതാക്കളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായും നിരവധി ഭക്തർ ഈ പുണ്യകർമ്മം നടത്തുന്നു. കന്നിയിലെ തിരുവോണ ഊട്ട് ഒക്ടോബർ മൂന്നിന് നടക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെടാവുന്നതാണ്.